So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ല? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ പറയുന്ന കാര്യം ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടുള്ള വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം എത്ര പേര് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു 60 പേര് 70 പേര്, അതിന് കൂടുതൽ ഒരു 1K അടിക്കാൻ പോലും ചിലപ്പോൾ അടിക്കാറില്ല. പക്ഷെ ഇത്രയും കുറവ് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും എൻ്റെ വീഡിയോ കാണാനായിട്ട് വരുന്ന ആ 60 പേർക്ക് ഞാൻ ഡെഡിക്കേഷനോടെ വീഡിയോ ഇടണം എന്ന് എനിക്കുണ്ട്. എൻ്റെ അഭിപ്രായത്തിനോട് യോജിക്കുന്നവർ നിങ്ങൾ ആരെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യണം. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിൻ വലിയ ആളാണോ? ജാസ്മിൻ ഇങ്ങനെ ഒരാളെ ഉപദ്രവിക്കേണ്ട ഒരു ആവശ്യമില്ല. ബിഗ് ബോസ് ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇങ്ങനെ പൊറപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്കറിയാത്തത്. ഒരു മനുഷ്യൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ആവശ്യമില്ലാതെ കൈ ചൂണ്ടി അല്ലെങ്കിൽ കൈ വെച്ച് അടിക്കുക, തൊഴിക്കുക, എന്തിനാ ഇത് ആവശ്യമില്ലാത്ത? ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ ജയിലിലോട്ട് നോമിനേറ്റ് ആയിട്ടുള്ള രണ്ട് പേരാണ്. ഒന്ന് ജിന്റോയും അതുപോലെ തന്നെ ജാസ്മിനും. ഇവർ രണ്ടുപേരുമാണ് ഇപ്പൊ ജയിലിലോട്ട് നോമിനേറ്റ് ആയിട്ടുള്ളത്. അങ്ങനെ നോമിനേറ്റ് ആയിട്ടുള്ളവർ ഇങ്ങനെ ജയിലിൽ പോയി ഇപ്പൊ പണ്ടത്തെ പോലെ ബെഡൊന്നും ഇല്ല ഇങ്ങനെ കിടക്കാൻ, തറയിൽ തന്നെ പായ വിരിച്ച് കിടക്കേണ്ട ഒരു ഗതിയാണ്. അപ്പൊ അങ്ങനെ കിടക്കുമ്പോൾ ജിന്റോ ഒരു മൂലയിൽ, ജിന്റോന്റെ ബെഡ് ഇട്ടേക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ പായ ഇട്ടേക്കുന്ന സ്ഥലത്താണ് ജിന്റോ കിടക്കുന്നത്. ജാസ്മിൻ പായ ഇട്ടോടത്താണ് കിടക്കുന്നത്. അപ്പൊ ജിന്റോ കടന്നിങ്ങനെ ഉറങ്ങി തുടങ്ങാൻ നേരത്ത് ജാസ്മിൻ അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് അടിക്കുക, തൊഴിക്കുക. ജിന്റോ ചേട്ടാ ഒന്ന് ആദ്യം ജിന്റോ കാക്കാന്ന് വിളിച്ചു. എന്നിട്ട് പറയാണ് ഒന്ന് മാറിക്കിടക്ക്, ഒന്നില്ലെങ്കിൽ എന്റെ തലയുടെ അടുത്ത് വന്ന് കിടക്ക്, അല്ലെങ്കിൽ എന്റെ കാലിന്റെ ഇപ്പുറത്ത് മാറിക്കിടക്ക്, എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് നേരത്തെ. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അടിയിലോട്ട് ചെല്ലുവാണ് ജിന്റോ. പക്ഷെ ഒന്നും റിയാക്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ജിന്റോ ഭയങ്കര ക്ഷമിച്ചിരിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഈ ജാസ്മിനെ അടിക്കുന്നത് കണ്ടിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് തന്നെ വന്നിട്ട് പറയാണ് ജാസ്മിൻ അങ്ങനെ അടിക്കരുത്, അത് വളരെ മോശമായിട്ടുള്ള കാര്യം, അത് അങ്ങനെ അടിക്കരുതെന്ന് പറയുന്നുണ്ട്. ജിന്റോ ആ സൈഡിൽ കിടക്കുവാണ്. ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ എസിക്ക് വേണ്ടി ഭയങ്കര അടിയാണ്. അപ്പൊ ജിന്റോ പറയുന്നൊരു കാര്യം, എന്റെ ബെഡിലല്ലേ ഞാൻ കിടക്കുന്നത്, എന്റെ ബെഡിൽ കിടക്കുമ്പോ എനിക്കല്ലേ അതൊക്കെ വരിക, അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ എന്തവസ്ഥയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതേ സമയത്ത് ജാസ്മിൻ വേറെ വല്ലൊരാളെയാണ് ഇങ്ങനെ അടിച്ചിട്ടുള്ളതെങ്കിൽ അവരെങ്ങനെ മാത്രം എത്രമാത്രം റിയാക്ട് ചെയ്തിട്ടുണ്ടാവും. വേറെ ആരും ഇങ്ങനെ കൈ വാങ്ങാൻ ജാസ്മിൻ ഇങ്ങനെ ധൈര്യം വന്നോന്നില്ല. പക്ഷെ ജിന്റോൻ ഇങ്ങനെ അടിച്ചതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാട്ടോ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം മറക്കാണ്ട് രേഖപ്പെടുത്തണം. അത് മാത്രമല്ലാണ്ട് ഇപ്പോൾ ഈ സമയം വരെ ഇത്രയും നടന്നിട്ടുള്ളൂ. ഇനി വലിയ ടാസ്ക് ഒക്കെ സംഭവിക്കും. ടാസ്ക് ഒക്കെ വരുമ്പോ ജിന്റോയിന്റെ അടുത്ത് തന്നെ എല്ലാ ടാസ്കും കൊടുത്തിട്ട് ജാസ്മിൻ അവിടെ റെസ്റ്റ് എടുക്കുവോ, വലിയ ബോസ് കളിക്കാൻ നിൽക്കുവോ, എല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ജിന്റോ ഒരുപാടൊന്നും ക്ഷമിച്ച് നിൽക്കാൻ ചാൻസ് ഇല്ല. ജിന്റോ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ജിന്റോ വളവളാ സംസാരിച്ച് ജാസ്മിനായിട്ട് വെറുപ്പിക്കാൻ ചാൻസ് ഉണ്ട്. ജാസ്മിൻ കടന്ന് അലറും, ജിന്റോ കൂളായിട്ട് ആണോടി അല്ലേടി ആമണി സിന്നടി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജാസ്മിനെ തളർത്താനുള്ള വെൽ പവർ ആയിട്ടുള്ള ഒരാളാണ് ജിന്റോ എന്ന് പറയാം. ജിന്റോ ഫാൻസ് ഉണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യാട്ടെ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. അത് മാത്രമല്ല, ജാസ്മിൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എല്ലാവരും വീട്ടിൽ ഒറ്റപ്പെടുത്താൻ, ഇങ്ങനത്തെ തോന്നിയാസൊക്കെ ചെയ്യുന്ന ആൾക്കാരെ എങ്ങനെ എല്ലാവരും കൂട്ടിച്ചേർത്ത് വിളിക്കുമോ? പക്ഷെ അത് മാത്രമല്ല, ജാസ്മിനാണ് പലവരെയും ഉപദ്രവിക്കുന്നതും അടിക്കുന്നതും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതും. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് സ്വാഭാവികമായിട്ട് ഇഷ്ടക്കുറവുണ്ടാകുന്നതിൽ ഒരു സംശയവുമില്ല, ഒരു അത്ഭുതം തോന്നാനില്ല. എന്തായാലും നിങ്ങൾ ജിന്റോന്റെ ഭാഗത്താണ് നിൽക്കണേ അല്ലെങ്കിൽ ജാസ്മിന്റെ ഭാഗത്താണ് നിൽക്കണേ എന്ന് മറക്കാണ്ട് കമന്റ് ചെയ്യുക. നിങ്ങൾ കമന്റ് ചെയ്യാൻ മടിക്കില്ല ഗൈസ്, കമന്റ് ചെയ്തങ്ങ് തള്ളുക. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.